ഈഴുവത്തിരുത്തി എണ്ണാഴിക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന് കൊടികയറി. ജനുവരി മുപ്പതിനാണ് മഹോത്സവം നടക്കുക. ബുധനാഴ്ച രാവിലെ നട തുറക്കൽ, ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, കൊടിയേറ്റം, ഭഗവതി സേവ എന്നിവ നടന്നു. വരും ദിവസങ്ങളിൽ വിശേഷാൽ പൂജകളും ഭഗവതി സേവയും ഇരുപത്തിയേഴിന് നാഗപൂജയും നാഗക്കളവും ഉണ്ടായിരിക്കും.
വർഷം തോറും മകരമാസത്തിലെ മൂന്നാമത്തെ ചൊവ്വാഴ്ചയാണ് ഇവിടെ ഉത്സവം നടത്താറുള്ളത്. പ്രധാന പ്രതിഷ്ഠ ഭദ്രകാളി ആണ്. മറ്റ് ഉപദേവതകളും ഉണ്ട്. ഇന്ന് കൊടികയറി. ഏഴ് ദിവസത്തെ ഉത്സവമുണ്ട്. ജനുവരി മുപ്പതാം തീയതിയാണ് താലപ്പൊലി മഹോത്സവം.
ഇന്ന് ഇരുപത്തിനാലാം തീയതി ഇന്ന് കൊടികയറുകയാണ്. ഇനി വരുന്ന മുപ്പതാം തീയതി ചൊവ്വാഴ്ച വിവിധ വരവുകളോട് കൂടിയിട്ടുള്ള പരിപാടികളാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൻ്റെ നവീകരണ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആളുകളുടെ സഹായം ലഭിച്ചിട്ടുണ്ട്.
ഉത്സവ ദിവസം ഉഷപൂജ, കലശപൂജ, വെള്ളരിപ്പൂജ, ചെണ്ടമേളം, ഉച്ചപൂജ, അന്നദാനം, എഴുന്നള്ളിപ്പ്, ഡബിൾ തായമ്പക, കലംകരി എന്നിവയും നടക്കും. Page T V news, Ponnani.